അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ എന്റെ ഇവരുടെ പിറന്നാളാണ് കേട്ടോ അന്ന്.
മാറി ഞാൻ മുട്ട പൊതിയട്ടതാ.
തല്ല് കൂടല്ലേ, ആ വീഡിയോ എടുക്കുകയാണ്.
അമ്മ, ഇത് മുറിക്കട്ടെ. ഇവിടെ കാണൂല.
ആ അമ്മ മുറിക്കാം. അപ്പൊ പിറന്നാളാണ് കേട്ടോ. നമ്മള് വലിയ ആഘോഷമൊന്നുമില്ല, നമ്മള് സാധാരണക്കാരുടെ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ കുറച്ച് ഒരു പാക്കറ്റ് മിഠായി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ ഇവരച്ഛൻ. ഇനി നമ്മളതൊക്കെ പൊതിഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കണം, അയൽവാസിക്കൊക്കെ.
അമ്മ, ഞാൻ ശ്രീകുട്ടന്റെ ബാഗിൽ ഒഴിച്ചു കൊടുക്കട്ടെ.
പിന്നെ കേക്ക് നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ മുറിക്കല്. ചോറ് വിളമ്പിയതിൻ്റെ ശേഷം, മുട്ടൊക്കെ ചേർത്തുണ്ടാക്കണല്ലേ കേക്ക്. അപ്പൊ ചോറ് വിളമ്പിയതിന് ശേഷം അതുവരെ നമ്മൾ വെജിറ്റേറിയൻ കഴിക്കലുള്ളൂ. എടാ, എല്ലാവരോടും പറയും ഞങ്ങളുടെ പിറന്നാളാന്ന്.
അമ്മ, ഹലോ, ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ ടു യു.
പിറന്നാളാണ്. അപ്പൊ ഞങ്ങൾ മുട്ടായി പാക്ക് ചെയ്യണം.
എല്ലാരും ഞങ്ങളെ വിഷ് ചെയ്യണം.
എല്ലാരും വിഷ് ചെയ്യണം കേട്ടാ.
അമ്മ, ഇത് മുറിക്കട്ടാ.
അപ്പൊ നമ്മളുടെ വീഡിയോ ഒക്കെ എല്ലാരും കാണണം, വിഷ് ചെയ്യണം ഇവരെ. പിന്നെ എല്ലാവരുടെയും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതിന് ഒത്തിരി thanks.
അമ്മ, ഫിഷിംഗ് പറയുന്നുട്ടോ.
അതിന് നോക്കി.